ആ മക്കൾക്ക് അള്ള കൊടുക്കുന്ന ഒന്നാമത്തെ ശിക്ഷയാണത്. ഖുതുബക്ക് കയറുമ്പോൾ പലരും വന്ന് കൈ പിടിച്ചിട്ട് പറയും, ഉസ്താദേ ഓ പ്രാർത്ഥിക്കണം. എന്തിന്? ഒരു മനസ്സമാധാനത്തിന്. എന്തേ? അല്ല ഒന്നുമില്ല, അമ്മനെയും വാപ്പനെയൊക്കെ അങ്ങനെ ഉറക്കത്ത് കാണുക, തിന്നാനും കുടിക്കാനൊക്കെ ഉണ്ടെങ്കിലും എന്തോ ഒരു സമാധാനക്കേട്. അതെന്തുകൊണ്ടാണെന്നറിയാവോ? ആയുസ് തീരുന്നവരെ ഉമ്മനെയും വാപ്പനെയും നല്ല നിലക്ക് നോക്കിയില്ല. പിന്നെ അവസാനം അവരൊക്കെ മരിച്ച് കബറിലേക്ക് വെച്ച് സ്വന്തം മക്കൾ നമ്മളെ നേരെ തിരിഞ്ഞേക്കുമ്പോ നമ്മളെ മനസ്സിങ്ങനെ പൊള്ളും, ഇതെനിക്ക് കിട്ടണ്ടിയാ, എനിക്കിത് കിട്ടണ്ടിയാ. കാരണം എന്താ? ഉമ്മനെയും വാപ്പനെയും നോക്കാത്തതിന് പടച്ചോൻ തരിക. ആരോടിട്ട് പറയാനും പറ്റുന്നില്ല, ഉള്ളു കൊണ്ടുനടക്കാനേ പറ്റുന്നുള്ളൂ. ആ കുറ്റബോധവും ബേജാറും നീറലും ഉണ്ടല്ലോ മക്കളെ, അത് നമ്മളെ മണ്ണിലേക്ക് വെക്കുമ്പോഴേ തീരും. അതുവരെ പടച്ചോൻ തരുന്ന ശിക്ഷയാണ്. ആ ബേജാറിൽ ജീവിക്കുന്ന എത്ര ആൾക്കാരുണ്ട്. മരിച്ചോയ ഉമ്മാനെയും വാപ്പാനെയും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എത്ര ത്യാഗം സഹിച്ചിട്ടാ ഇന്ന് നമ്മളെ മക്കൾ നമ്മൾ പോറ്റണ്. ഇക്കണ്ട സൗകര്യങ്ങളില്ലാത്തൊരു കാലത്ത് എത്ര ത്യാഗം സഹിച്ചിട്ടായിരിക്കും അവര് നമ്മളെ പോറ്റിയത്. ആ രണ്ടു പേരും വാർദ്ധക്യത്തിലെത്തി. നമ്മളൊക്കെ ചെറിയ മക്കളുണ്ടല്ലോ, ആ മക്കളെ വായിൽ നിന്നിങ്ങനെ ഒലിക്കുമ്പോ നമ്മൾ പറയും തേനൊലിക്കുന്നതാണ്. സംഭവം ഉമിനീരന്നെയാ, തുപ്പലെന്നെയാ, പക്ഷെ അത് തേനായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. എന്നാൽ അതേ അവസ്ഥയിലേക്ക് ആ കുട്ടി പിന്നെയും വരും വാർദ്ധക്യത്തില്. ചില വാപ്പാരിങ്ങനെ നിൽക്കുന്നേ ഉണ്ടാവും, അങ്ങനെ ഒലിക്കുന്നുണ്ടാവും. എന്നൊക്കെ അങ്ങോട്ട് തുപ്പിക്കൂടെ എന്ന് വെച്ചാൽ വാപ്പാക്ക് തുപ്പാൻ കഴിവില്ല, നീട്ടി തുപ്പിയാ ഇതിലൂടെ ഇങ്ങ് ചൊലിച്ചു ചാടുകയെന്നേ ഉള്ളൂ. അത്ര നിസ്സഹായതയിലേക്ക് എത്തുന്ന ഒരു സമയത്ത് മാതാപിതാക്കളെ ജീവന് തുല്യം സ്നേഹിച്ച് സംരക്ഷിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ നിസ്കരിക്കാനും നോമ്പോൽക്കാനൊന്നും അള്ള പറഞ്ഞിട്ടില്ല കേട്ടോ. മാതാപിതാക്കളോട് സ്നേഹവും കാരുണ്യവും കടപ്പാടും കടമയും നിർവഹിക്കാത്ത മക്കളെ നിസ്കാരം എനിക്ക് വേണമെന്ന് അള്ള പറഞ്ഞിട്ടില്ല. ഓന്റെ ദീനീ പ്രവർത്തനം എനിക്ക് വേണമെന്ന് അള്ള പറഞ്ഞിട്ടില്ല. ഒരു ഉമ്മന്നാള് കരഞ്ഞോണ്ട് പറഞ്ഞു, ഉസ്താദേ മോള് ഭയങ്കര പ്രവർത്തകയാ. ഞാൻ പറഞ്ഞു അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ പറയാൻ അടക്കട്ടെ ഉസ്താദേ എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്തേ? അല്ല ഓള് എല്ലാ ദിവസവും ഖുർആൻ ക്ലാസ്സിന് പോകും, തിങ്കളാഴ്ച ഓള് അമ്മ ഒലൈൻ്റെ പോവും, ചൊവ്വാഴ്ച ഓള് ഉമ്മ ഒലൈൻ്റെ പോവും, ബുധനാഴ്ച ഓള് അസമ്മേളനത്തിന് പോവും, വ്യാഴാഴ്ച ഓള് മീറ്റിങ്ങിന് പോവും, വെള്ളിയാഴ്ച പള്ളിക്ക് പോവും. അതിന് അതിന്റെ ഇടയ്ക്കൊന്ന് പറയാണ്ടി, ഒരേ ഉമ്മയും വാപ്പയൊക്കെ ഉണ്ട്, ഒന്ന് നോക്കാൻ പറയാണ്ടി. എന്തൊരു സത്യാണ്. അള്ളാക്ക് വേണ്ട അങ്ങനത്തെ ദീനീ പ്രവർത്തനമൊന്നും. സ്വന്തം അതേമാതിരി ഭർത്താക്കന്മാരോടുള്ളൂ അങ്ങനെ തന്നെയാട്ടോ. അതേമാതിരി ഒരു പിയ്യാപ്പിള വന്ന് കയ്യടിച്ചിട്ടാണ് ഉസ്താദെ നിങ്ങൾ കാസൊക്കെ എടുക്കുമ്പോ ഇനി പെണ്ണുങ്ങൾക്ക് പിയ്യാപ്പിളാരെങ്ങനെ നോക്കണം എന്നൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാണ്ടി. ഞാൻ ചോദിച്ചു എന്തേ? ഒന്നുമില്ല, അവള് തിങ്കളാഴ്ച രാവിലെ എണീറ്റിട്ട് എന്നോട് പറയും, നിങ്ങൾക്ക് ഉമ്മ ഇതിന്റെ ക്ലാസ് ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾ ചായ ഹോട്ടലിൽ നിന്ന് കുടിച്ചോളൂ വേണ്ടി. ഞാൻ വിചാരിക്കുന്ന ചൊവ്വാഴ്ച കിട്ടിയേക്കും. ചൊവ്വാഴ്ച എണീറ്റ് പറയും എനിക്കിന്ന് മീറ്റിംഗ് ഉണ്ട്, നിങ്ങൾ ഇന്നും ചായ ഹോട്ടലിൽ നിന്ന് കുടിച്ചോളി. ഇതെന്ത് ഖുർആൻ ക്ലാസ് മീറ്റിംഗ് ഉസ്താദെ? കെട്ടി ആണിനെ നോക്കാണ്ട് എന്ത് ദീനീ പ്രവർത്തനം? ഇതേമാതിരി അമ്മനെയും ബാപ്പനെയും നോക്കാണ്ട് ആൺകുട്ടികളോടുകൂടിയാ പറയുന്നത്. ദുനിയാവിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഓട്ടത്തിന്റെ ഓട്ടത്തിന്റെ വലുപ്പം പറഞ്ഞ് നമുക്ക് മക്കളെ മുമ്പ് പിടിച്ചിക്കാൻ പറ്റും. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാടാ ഓടുന്നത്, ഞാൻ കുടുംബത്തിന് വേണ്ടിയാ കഷ്ടപ്പെടുന്നത്. പക്ഷെ അതിൻ്റെ ഇടക്ക് സ്വന്തം ഉമ്മാക്കും വാപ്പാക്കും വേണ്ടി കുറച്ച് സമയം നീക്കി വെച്ചില്ലെങ്കിലേ കുടുംബത്തിനോടും അള്ളാനോടും നിങ്ങൾക്ക് ഒരു ഉത്തരവാദിത്വം ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് അള്ള കണക്കാക്കുക.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ അള്ളാന്റെ തിരുദൂതൻ അത് പറഞ്ഞപ്പം സഹാബാക്കൾ കരഞ്ഞെഴുന്നേറ്റ് പോയിന്നാ. എൺപതിലധികം വയസ്സുള്ള ഒരു ഉമ്മാന്റെ അരികിൽ ചെന്നൊരു മോൻ ചോദിക്കും, അമ്മ നിങ്ങൾക്ക് കല്യാണം കഴിക്കണോ? വാപ്പ എപ്പോഴോ മരിച്ചു പോയതാ. ഉമ്മ ചോദിച്ചു, മോനെ എനിക്കിപ്പം അങ്ങനെ തോന്നാനുള്ള കാരണം എന്താ? ആ മകൻ പറഞ്ഞു, ഉമ്മ, ഉമ്മാന്റെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിട്ട് അത് നിർവഹിച്ച് തരാൻ പറ്റാത്ത മോനാണെങ്കിൽ അള്ളാന്റെ ശിക്ഷ ഉണ്ട് എന്നാ. അതുകൊണ്ടാ ഉമ്മ ഞാനത് ചോദിച്ചത്. ഖിയാമത്ത് നാളിന്റെ അടയാളം എന്താണെന്നറിയാം നിങ്ങൾക്ക്? ലാ തഖൂമു സാ, അന്ത്യനാൾ വരികയില്ല. ഞാൻ ഇങ്ങനെ സംസാരിക്കുന്ന എനിക്ക് വയ്യാത്തതുകൊണ്ടാ. ഇരുപത്തൊന്ന് ദിവസമായി യാത്രയും പ്രസംഗവും തന്നെ. ഒരു തീവ്ര പ്രസംഗം ഞാൻ നടത്തിയാൽ പ്രത്യേകിച്ച് ഈ സമയമാണ്, നിങ്ങളൊക്കെ പട്ടിണിയാണ്, ഉറക്കം താനേ വരണ്ടാന്നും കരുതിയിട്ട. ഏതായാലും അള്ളാന്റെ തിരുദൂതൻ പറഞ്ഞ വലിയൊരു സത്യം, അത്രക്കുൽ ഉമ്മ വഹിബ്ബു സൗജ, ഖിയാമത്ത് നാളിന്റെ ഒരടയാളം മാതാപിതാക്കളെ അവഗണിക്കും, സ്വന്തത്തെ, അതായത് സ്വന്തം ഭാര്യനെയും മക്കളെയും സ്നേഹിച്ചു തുടങ്ങും. ഇത് ഖിയാമത്ത് നാളിന്റെ ഒരു അടയാളമാണ്. ആ അടയാളം ഇന്ന് സത്യമാണ്. ഒരുമ്മ സങ്കടം കൊണ്ട് അടുത്ത് വന്ന് കരയാൻ തുടങ്ങിയ ഒരു പെൺകുട്ടികളെ ക്ലാ പെണ്ണിന്റെ ക്ലാസ്സിന് ശേഷം, ഒരു സ്ത്രീകൾക്കുള്ള ക്ലാസ്സിന് ശേഷം. അപ്പൊ എന്താ ഉമ്മ പറഞ്ഞതറിയാം? ഞാൻ ഇതേ ആയ ഹദീസ് ഈ ആയത്ത് പറഞ്ഞ ഹദീസ് പറഞ്ഞപ്പോ അമ്മ പറയാ, സത്യ ഉസ്താദേ. കാരണം എന്താണെന്നറിയോ, എന്റെ മോൻ രാവിലെ എണീറ്റ് പോവും, ഓൻ ഇറങ്ങുമ്പോ എന്നോട് സലാം പറയും, ഞാൻ മനസ്സ് തുറന്നിട്ട് ഓന് വേണ്ടി പ്രാർത്ഥിക്കല. കാരണം രണ്ട് ഏക്കറുള്ള വണ്ടിയിലവൻ പോണ്, ഞാൻ അവൻ വരുന്നവരെ കാത്തുക്കും, എനിക്ക് ഓനൊന്ന് കണ്ടാലേ അകത്തേക്ക് പോകാൻ തോന്നും. അങ്ങനെ കയറിപ്പോകുന്ന ഒരു ദിവസം ഓൻ വന്ന് ഓൻ ആടൊന്ന് ചുറ്റിത്തിരിഞ്ഞു. കയറുന്ന ഭാഗത്ത് ഒരു ചെറിയ ആട്ടുംകൂടുണ്ട്, ആട്ടുംകൂടിന്റെ അടുത്ത് ഓനൊന്ന് ചുറ്റിത്തിരിഞ്ഞു. ഞാൻ എന്തെങ്കിലും ആട്ടേന്ന് കരുതി ഞാനങ്ങ് ഓനെ കണ്ടപ്പോ അകത്തേക്ക് പോയി. ഈ മോൻ ആടെ ചുറ്റിത്തിരിഞ്ഞ് എന്തിനാണെന്നറിയോ? ഓൻ്റെ ഓള് പറഞ്ഞ പോലെ മസാലദോശ വേണമെന്ന്. എന്നിട്ട് അത് വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഉമ്മ കാണാണ്ടിരിക്കാൻ അത് ആടെ പതുക്കെ ആട്ടിന്റെ ആട്ടുംകൂട്ടിന്റെ സൈഡിൽ വെച്ചിട്ട് ഓൻ അകത്തേക്ക് കയറിയതാ. എന്നിട്ട് ആ ഉമ്മ ചോദിക്കുന്ന ഒരു ചോദ്യം ഉണ്ട്, ഉസ്താദേ എൻ്റെ മോൻ എനിക്ക് ഒന്നും തരണ്ട, ഞാൻ ഓനെ കാണാൻ നിന്നതാ, എനിക്ക് ഓനൊന്നും തരണ്ട, എനിക്ക് ഓനൊന്ന് കണ്ടാ മതിയായിനു. പക്ഷെ ഞാൻ കാണാതിരിക്കാൻ എന്നെ മറച്ചു വെച്ചിട്ട് ഓനെ കൊണ്ടുപോയത് കണ്ടപ്പോ എനിക്ക് പൊറുക്കാൻ പറ്റുന്നില്ല ഉസ്താദേ. കാരണം ആയ കാലത്ത് ആ മറ്റുള്ളവന്റെ പൈസക്കാരന്റെ പുരയിൽ നെല്ലുകുത്തിയും കുത്തിക്കിട്ടിയ ഉമിയിൽ പഞ്ചസാരട്ടയും പോറ്റിയതാ ഞാൻ എൻ്റെ മക്കളെ. ആ മോനൊരു മസാല ദോശക്ക് വേണ്ടിയിട്ട് എന്റെ കണ്ണിന്ന് മറച്ചു പിടിച്ചു കൊണ്ടുവന്ന് കണ്ടപ്പോ എനിക്ക് സത്യം പറയാലോ ഉസ്താദേ, അവന്റെ മുമ്പെന്ന് മരിച്ച ആളിനൊന്ന് തോന്നിപ്പോയിന്ന്. ആ പാപമൊന്നും ഒരിക്കലും തീരൂല മക്കളെ. നമ്മളൊക്കെ പറയല്ലേ, ചെറുപ്പൊരു ചോദ്യം അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് കൈമക്കരുതല്, അത് മതിയാകും, അത് മതിയാകും അവർക്ക് സന്തോഷിക്കാൻ. കൂടെ കയ്യ് പിടിക്കൽ മതിയാകും. ചില മക്കളോട് പറയാറുണ്ട്, ഉമ്മാക്കൊന്ന് ഡോക്ടറെ അടുത്ത് പോകണമെന്ന് പറഞ്ഞാൽ അവർക്ക് നേരം കിട്ടൂല. പക്ഷെ ഓന്റെ കൂട്ടുകാർ പറയാ, എൻ്റെ കയ്യിൽ ബൈക്കല്ലേ, ആ ഈ ഒന്ന് ആടെ ഇറക്കിക്ക, ആ കൂട്ടുകാരനെയും കൂട്ടിയിട്ട് ഓനെ ഇറക്കാൻ പോകും. അപ്പൊ നിങ്ങളും വാപ്പയും തമ്മിൽ എന്താ ബന്ധം? കൂട്ടുകാരനേക്കാളിലും വലിയ ബന്ധാ. ആ തിരിച്ചറിവാ നമുക്ക് ഉണ്ടാവേണ്ടേ.
ആ അമ്മാന്റെ ഒപ്പം ഒന്ന് ഡോക്ടറെ അടുത്ത് പോകാൻ ഇങ്ങി പോരോളോ എന്ന് ചോദിക്കുമ്പോൾ കോള് പറയും, മാ തിരുമ്പാന് അലക്കാൻ നിങ്ങള് നിങ്ങള് ഓളെ വിളിച്ചോളി. ആരെ? ഇളയോള. ഇളയോള് പറയും നിങ്ങൾ മൂത്തോളെ വിളിച്ചോളി. അവസാനം ഉമ്മ ഒറ്റക്ക് ഒരു ഓട്ടോറിക്ഷയും വിളിച്ച് ബസ് കയറി പിടിച്ച് കയറി. നിങ്ങൾ കാണില്ലേ ചില വയസ്സിലൊക്കെ വയസ്സത്തിമാര്, അത് കാണുമ്പോ ബേക്ക് നമ്മൾ ചോദിക്കും, ഔ വയസ്സത്തിമ്മന ആരങ്ങനെ ഒറ്റക്ക് വിട്ട്, ഞമ്മളമ്മ ഒറ്റക്ക് പോയി എന്നതായിരിക്കും. ആ ചിന്ത ഉണ്ടാവൂല, ആ ബേജാറ് നമുക്ക് ഉണ്ടാവൂല. അങ്ങനെ ഇറങ്ങി നടക്കുന്ന ഒരു ഉമ്മ, അങ്ങനെ പോണൊരുമ്മ, ആ അമ്മയും നമ്മളും തമ്മിലുള്ള ബന്ധം എന്താ? എന്നിട്ട് നമ്മളോ അപ്പുറത്തെ പൊരക്കാത്തി പോവുക, ഇനി ഡ്രസ്സ് എടുത്തല്ല എനിക്ക് എടുക്കണ്ടായിരുന്നു, ഇനി ഒന്നും എന്റെ ഒപ്പരം പോരോ? ഓ ഞാൻ പോരാ. എന്താ രണ്ടര മണിക്ക് ടെക്സ്റ്റൈൽസിലേക്ക് തണ്ടാൻ പോകാനുള്ള, അതിന് നമ്മൾ നല്ല സാറാ. റോട്ടുമ്മലേക്ക് ഇറങ്ങാനും ഓലപ്പരം പോകാനും ഓൽക്കൊരു കാവലിക്കാനും ആ കാവലായിട്ട് ഓളപ്പരം പോകാനൊക്കെ നമ്മൾ റെഡിയാ. സ്വന്തം പെറ്റമ്മ, ജന്മം തന്ന വാപ്പ ഇനിയൊന്നും എന്റെ പരം വാമോനെ എന്ന് പറഞ്ഞാൽ നമുക്ക് നൂറായിരം കാരണങ്ങളാണ്. ഞാൻ കുറ്റായിട്ട് പറയല്ല, ഒരു ചെറിയ ചിന്ത മതി നമ്മളൊന്ന് മാറാനും ചിന്തിക്കാനും. ഒരു ചെറിയ പുഞ്ചിരി മതി ഉമ്മന്റെയും വാപ്പന്റെയും മനസ്സൊക്കെ ഒന്ന് തണുക്കേ. നിങ്ങൾ ആലോചിച്ച് നോക്കാണ്ടി, മരക്കൾ ഒരു ബേജാറും വിചാരിക്കണ്ട. മരക്കൾ ഒരു കൊല്ലം ഉമ്മാനെ മെനക്കെട്ട് നോക്കിയാലും ഒരു ദിവസം വന്ന് ഉമ്മാന്റെ മൂത്ത മോള് ജമീല അടിച്ച് അരി ഉമ്മാനെ കുളിപ്പിച്ച് ഉമ്മാക്കൊരു നൂറ് റുപ്യയും കൈമേൽ വെച്ച് പോയാലും ഉമ്മ പിന്നെ അടുത്ത കൊല്ലം വരെ അതേ പറയൂ, എന്റെ ജമീല വന്നീനു. അപ്പോഴേക്കും മര്യാദക്ക് ബേജാറാവണ്ട, അതൊരു ഉമ്മാരെ മനസ്സാ. അത് നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മളെ മക്കളെ നേരെ ചിന്തിച്ച് നോക്കി, നമ്മളെ മോൻ്റെ ഓൾ നമ്മക്ക് എന്ത് ചെയ്തെന്നാലും നമ്മളെ പെൺകുട്ടികൾ വന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്തെന്നാ നമുക്ക് അതാ പറയാൻ പൊന്തുക. അതൊരു തരം മാനസികാവസ്ഥയാ. സ്വന്തം മക്കളെ ചെറുതാക്കണ്ട. മോന്റെ ഓളെക്കാട്ടിലും മോളം സ്വന്തം ചോരനെ വലുതാക്കിയാലേ ഞാനും കൂടി ഒരു നല്ലതാവും എന്നുള്ള ചിന്തയിൽ നിന്ന് വരുന്നതാ. നല്ല മരക്കൾ എന്താ ചിന്തിക്കേണ്ടി? ആയിക്കോട്ടമ്മ, എനിക്ക് കൂലി അള്ളാന്റെ അടുത്ത് മതി. അങ്ങനെ മനസ്സ് വെച്ച് സ്നേഹിക്കണം. ദുനിയാവ് തിരിച്ചു കിട്ടാൻ വിചാരിക്കാതെ ആഖിറത്തിലേക്ക് കിട്ടാൻ വിചാരിച്ചിട്ട് അങ്ങനെ സ്നേഹിച്ചോക്കി നിങ്ങള്. ആര് ചിരിച്ചാലും ചിരിച്ചില്ലെങ്കിലും നല്ലത് പറഞ്ഞാലും പറഞ്ഞിട്ടില്ലെങ്കിലും നമുക്ക് ആശ്വാസത്തോടെ സന്തോഷത്തോടെ കാര്യം ചെയ്ത് ജീവിക്കാൻ പറ്റും. ഇപ്പൊ ഉദാഹരണമായിട്ട് എനിക്ക് ഈ കൂട്ടത്തിൽ ഒരാളെ അറിയാന്ന് കരുതുക. ഞാൻ അയാളെ ഫാറൂഖ് കോളേജിന്റെ മുമ്പിലുള്ള ഒരു കല്യാണപ്പുരയിൽ വെച്ച് കയറി ചെല്ലുമ്പം കണ്ടു, കസേരയിൽ മുപ്പരി ഇരിക്കുക. ഞാനൊന്ന് ചിരിച്ചു, അയാൾ ചിരിച്ചില്ല. അപ്പൊ എനിക്കൊരു ബേജാറ്. കുറച്ചുകൂടി ഇങ്ങനെ കഴിഞ്ഞു, അപ്പുറത്തേക്ക് ഇങ്ങനെ എഴുന്നേറ്റ് ഇങ്ങനെ വർത്താനം പറയുമ്പോൾ എന്റെ സൈഡിൽ കൂടെ മൂപ്പര് പോയപ്പോ ഞാൻ ഒന്നുകൂടി ചിരിച്ചു, മൂപ്പര് ചിരിച്ചില്ല എന്നോട്. പിന്നെ ഞാൻ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഇറങ്ങിപ്പോരുമ്പോ മൂപ്പരുണ്ട് എന്റെ നേരെ ഓപ്പോസിറ്റ് വരുന്നു, മൂപ്പര് എന്റെ മുഖത്തേക്ക് നോക്കിയിട്ടൊന്ന് ചിരിച്ചു, ഞാൻ ചിരിച്ചില്ല. ആഹാ, രണ്ട് തവണ ഞാൻ ചിരിച്ചിട്ട് എന്നോട് ചിരിക്കാത്തവനോട് ഞാൻ ചിരിക്കണോ? വേണം. കാരണം ഞാൻ ചിരിക്കുന്നത് സുന്നത്തായ ചിരിയാ. അതുകൊണ്ട് ഓൻ എന്നോട് ചിരിച്ചോലെ ചിരിച്ചിലോലെ എനിക്ക് ബേജാറില്ല. ഞാൻ ചെയ്തതിന് എനിക്ക് പകരം കിട്ടാനല്ല ഞാൻ ചെയ്ത്, എനിക്ക് ആഖിറത്തിൽ അള്ളാന്റെ അടുത്ത് പുഞ്ചിരിന്റെ കൂലി മതി. ആ മനസ്സ് എനിക്കുണ്ടെങ്കിൽ മക്കളെ, ആ മനസ്സ് വെച്ച് മരിയക്കളെ ഉമ്മാനെയും വാപ്പാനെയും നോക്കിയാ നിങ്ങൾക്കൊരു ബേജാർ ഉമ്മന്റെയും വാപ്പന്റെയും നാവുമെന്നുണ്ടാവില്ല. ഓലെന്ത് പറഞ്ഞാലും നിങ്ങൾ സബൂറാക്കാൻ പഠിക്കും. കാരണം നമ്മൾ ചെയ്യുന്ന ആഹാരത്തിന് വേണ്ടിയാ.
അങ്ങനെ ചിന്തിച്ച് ജീവിതത്തെ മുൻപോട്ടുണ്ട്. ഇനി ഭർത്താക്കന്മാരോടും പറയട്ടെ, ഭാര്യന്റെ അമ്മയും വാപ്പയും എന്ന് പറഞ്ഞാൽ അമ്മോശനും അമ്മായിയൊന്നുമല്ല. ചിലർക്ക് അതാ അമ്മോശനും അമ്മായിയും മാത്രം, ഓൽക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്യില്ല. നാല് പെൺമക്കളുണ്ടെങ്കിൽ പോലും ചില ആൺകുട്ടിക്ക് ആ പൊരയിലേക്ക് പെണ്ണെടുക്കാൻ മടിയാ. ഞാൻ കൂടെ പറയാട്ടോ, നാളെ ഒരു പെണ്ണിനെ കണ്ട് ഒരുത്തൻ പോകുന്നു, എല്ലാവർക്കും ഇഷ്ടായി, ഉമ്മക്ക് ഇഷ്ടായില്ല. ഉമ്മാനോട് ചോദിച്ചു എന്നാ, നല്ല പെൺകുട്ടികള്, ദീനുള്ള മക്കള്, എന്നെ പൊന്നുപോലെ നോക്കും, നല്ല മുവഹിദ, വെള്ളിയാഴ്ച കുത്തുബക്കൊക്കെ പോകുന്ന അമ്മയാ, പർദ്ദയും മഫ്തയിടാണ്ട് പുറത്തിറങ്ങൂല. അപ്പം പറഞ്ഞ വേണ്ട, നമുക്ക് വേറെ പെൺകുട്ടികളെ നോക്കാം, ഇഷ്ടം പോലെ പെൺകുട്ടികളുണ്ടാവും. അവസാനം ആങ്ങളെ ചോദിച്ചു എന്നാ, അല്ല സുലൈഖ, എനിക്ക് എന്താ ആ കുടുംബത്തിന് മോശം പറ്റിയേ, നല്ല പെൺകുട്ടിയല്ലേ, നല്ല പെൺകുട്ടികളല്ലേ? അപ്പൊ ഓള് ചോദിച്ചു എന്നാ ആങ്ങളിനോട്, എനിക്കറിയോ എന്ത്, ആ അമ്മക്ക് നാല് പെൺകുട്ടികളാ, അതിനെന്താ? ഒന്നുമില്ല. ഇനി അഥവാ ഞമ്മളെ മോനയിലൊന്നിനെ കെട്ടിയിട്ടാണ് ഞമ്മളെ മോനായിക്ക് ആ പാരമ്പര്യം കിട്ടുക, നമ്മളെ ആൺകുട്ടികൾക്കൊക്കെ പെൺകുട്ടികളായി പോകുന്നു. അതാ ബേജാറ്. നാല് പെൺമക്കളുള്ള അമ്മാന്റെ മോളെ കെട്ടിയ ഞമ്മളെ മോനൊക്കെ പാരമ്പര്യം പറഞ്ഞിട്ട് പെണ്ണെന്നെ കിട്ടൂ എന്ന ബേജാറില് നാല് പെൺകുട്ടികളുള്ള പൊരേന്ന് ദീനുണ്ടായിട്ടും ദുനിയാവുണ്ടായിട്ടും പെണ്ണ് വേണ്ടാന്ന്. ഇത്ര ദുഷ്ട മനസ്സൊന്നും കുടുംബങ്ങൾക്കിടയിൽ വരുത്താൻ പാടില്ല. ഇത്ര വൃത്തികെട്ട മനസ്സും ഒരു ബന്ധങ്ങളെയും നമ്മൾ വിലയിരുത്താനും പാടില്ല. ഞാൻ അവസാനിപ്പിക്കുകയാണ്. എനിക്ക് ഉച്ചക്ക് ളുഹറിന് ശേഷം കോഴിക്കോട് സിറ്റിയിലെ കല്ലായിലെത്തണം. അപ്പൊ ബന്ധങ്ങൾ ഓരോന്നും പവിത്ര, ഓരോന്നും അതിന്റെ ഭംഗിയിൽ. ഇടയ്ക്കിടയ്ക്ക് ഉമ്മാൻ്റെ അടുത്ത് ചെന്ന് കയ്യൊക്കെ പിടിച്ചിട്ട് ചോദിക്കണം, ഉമ്മ എന്തൊക്കെയാ വിശേഷം, സുഖാണോ, അല്ലെങ്കിൽ ഞാൻ എന്താ ചെയ്തരണ്ടിയേ, വാപ്പേ എന്താ നിങ്ങളൊരു ബേജാറ്, നിങ്ങൾക്ക് ഡോക്ടറെ അടുത്തൊന്ന് പോകണ്ടേ? സത്യം പറയും, എത്ര വാപ്പാരാന്നറിയോ സൂക്കേട് മറച്ചു വെച്ച് ജീവിക്കുന്നത്. ഒരു പാവം വാപ്പാക്ക് പറയാൻ പറ്റാത്ത സൂക്കേടാ. അദ്ദേഹം വേദന സഹിച്ച് രാത്രി കിടന്നുറങ്ങിയിട്ടും അവസാനം മരിക്കുക. മരിക്കുന്ന അന്ന് കുറച്ച് വേദന അധികമാക്കിയപ്പോ മക്കൾ ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോയപ്പോ ഡോക്ടർ പറഞ്ഞു, ഇത് വലിയ സൂക്കേടാണല്ലോ, ഇയാൾ ഇപ്പോഴൊന്നും അയക്കേല, ഇയാളൊരു നാലഞ്ച് മാസമായി ഉണ്ടാവും വേദന സഹിച്ച് കിടക്കാൻ തുടങ്ങിയിട്ട് എന്ന്. ഉമ്മനോട് ചോദിച്ചപ്പോ ഉമ്മ പറഞ്ഞ സത്യ, മക്കളോട് പറയാനൊരു പേടി. എന്താ, മൂത്തോൻ ചാടും, ഇളയോൻ ഓന്റെ ഓളെ നോക്കിയിട്ടേ ചെയ്യൂ, അതുകൊണ്ട് വാപ്പയും ഉമ്മയും ഉണ്ടാന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് മക്കളെ, എന്നാ അമ്മക്ക് അതിൻ്റെ ഒക്കെ ഒരു ശാപം തീരുക, എന്നാ അമ്മക്ക് ആ ബേജാറൊക്കെ ഒന്ന് ജീവിതത്തിൽ നിന്ന് പോവുക. ഒരായുസ് മുഴുവൻ അധ്വാനിച്ച് ചോര നീരാക്കി ശരീരത്തിന്റെ പല ഭാഗത്തും ക്ഷീണിച്ചു പോയപ്പോ ആ ക്ഷീണത്തിന്റെ വേദന മാറ്റാനുള്ള ഒരു സഹകരണം പോലും നമ്മൾ ചെയ്തു കൊടുക്കുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ എത്ര വലുതായി എത്ര സമ്പാദിച്ചു എന്ന് പറഞ്ഞിട്ടെന്താ? ആ ബന്ധങ്ങളൊക്കെ നല്ല നിലക്ക് കൊണ്ടുനടക്കണം. സ്നേഹത്തോടെ പവിത്രതയോടെ കണ്ട് ഓരോ ബന്ധത്തെയും പരലോകം ചിന്തിച്ചിട്ട് കെട്ടിപ്പടുക്കാൻ സാധിക്കണം. ആ ബന്ധങ്ങളിലെ മറ്റൊരു ബന്ധമാണ് ഭാര്യ ഭർത്താക്കന്മാര് തമ്മിലുള്ള ബന്ധം. ഇന്ന് കുടുംബം അകന്നോണ്ടിരിക്കുക, എല്ലാവരും അഡ്ജസ്റ്റ്മെന്റിലാ. ദുനിയാവിലെ സ്വർഗ കുടുംബം, ആ സ്വർഗം കണ്ടെത്താനാവാത്ത നമ്മളാ പരലോകത്തെ സ്വർഗത്തിന് വേണ്ടി മെനക്കെട്ട് ഓടുന്നത്. ദുനിയാവിലെ സ്വർഗം കുടുംബ. ആ കുടുംബത്തിൽ മനസ്സറിഞ്ഞ് സമാധാനത്തോടെ കുടുംബത്തിൽ ജീവിക്കാൻ പറ്റിയിട്ടുണ്ടോ നമുക്ക്? നമ്മൾ ജീവിച്ചിട്ടുണ്ടോ മനുഷ്യരെ? അള്ളെല്ലാം തന്നിട്ടുണ്ട്, വലിയ വീട്, സന്തോഷം, വാഹനം, തിന്നാന്, പക്ഷെ സമാധാനം ആർക്കുമില്ല.